ഹലോ ഗൈസ്, ഇന്ന് നമ്മള് ബാംഗ്ലൂര് നമ്മളെ സെക്കൻഡ് ഡേ ആണ്. ഇന്ന് നമ്മൾ എല്ലാവരും എവിടെ പോണ?
ബന്ദിപ്പൂർ.
ബനീർഘട്ട.
ബനീർഘട്ട.
ബന്ദിപ്പൂർ. ആ ബനീർഘട്ട സുവോളജിക്കൽ നാഷണൽ പാർക്കിൽ പോവാണ് guys. So get ready with us. So guys, ഞാൻ ഇന്ന് ഇടുന്നത് ദാ ഈ ഒരു സ്ലിപ്പ് സ്ലീവ് വരുന്ന ഈ ഒരു ജംപ് സ്യൂട്ടാണ് ഞാൻ ഇടണത്.
ഞാനൊരു ബ്ലൂ ഷർട്ടും ഒരു ഷോർട്സ്.
ഗൈസ്, ഞാൻ ഇടുന്നത് ഈ ഒരു ഫുൾ സ്ലീവ് ടീഷർട്ടും ഈ ഒരു ജീൻസാണ്.
ഞാനിടുന്നത് ഈ ഹാഫ് സ്ലീവ് ഷർട്ടും ഈ പാന്റും.
ഗൈസ്, ഞാൻ ഇടുന്നത് ബ്ലൂ ജീൻസും പുഷ്പിച്ച ഹാഫ് സ്ലീവ് ഷർട്ടും.
ഞാനിടുന്നത് ഒരു ഹാഫ് സ്ലീവ് ടീഷർട്ടും ഒരു ജീൻസും.
ഞാൻ ഇടുന്ന ഒരു ബ്ലാക്ക് പാന്റും ഒരു ഫുൾ സ്ലീവ് ഷർട്ടും.
അപ്പൊ നമ്മളെല്ലാരും ഡ്രസ്സ് ഇട്ട് ഇന്ന് ഒരുപാട് നടക്കാനൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഫുഡ് വെയർ ആണ് ഇടണത്. ഞാൻ ഇന്നൊരു ഈ ഒരു സ്നീക്കേഴ്സ് ആണ് ഈ ഒരു ഡ്രസ്സിന്റെ കൂടെ പെയർ ചെയ്യണത്.
ഞാൻ ഈ ഒരു സ്നീക്കേഴ്സ് ആണ് ഗൈസ് ഇന്നിടുന്നത്.
ഞാൻ ഇതിനോട് പെയർ ചെയ്യുന്നത് ഈ ക്രോക്സ് ആണ്.
ഞാൻ ഇതിനോട് പേർ ചെയ്യുന്നത് ഈ സ്നീക്കറാണ്.
ഞാൻ ഇതിനോട് പെയർ ചെയ്യുന്നത് ഈ ക്രോക്സ് ആണ്.
ഞാൻ ഇതിനോട് പേർ ചെയ്യുന്നത് ഈ ക്ലിപ്പച്ച ക്രോക്സ്.
ഞാൻ ഇതിനോട് പെയർ ചെയ്യുന്നത് ഈ വൈറ്റ് പ്യൂമയുടെ ഷൂസാണ്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ എല്ലാരും റെഡിയായി. ഇനി നേരെ നമ്മൾ പോവാണ്. So guys, tata, bye bye.